നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ വിവാഹിതയായി. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ തിരുനെൽവേലി സ്വദേശി അശ്വിൻ ഗണേശാണ് വരൻ. തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിൽ നടന്ന വിവാഹത്തിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്. അശ്വിനും ദിയയും ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ അശ്വിൻ പങ്കുവച്ചിരുന്നു. സെപ്റ്റംബറിൽ വിവാഹമുണ്ടാകുമെന്നും ഇരുവരും അറിയിച്ചിരുന്നു. ലളിതമായിട്ടായിരുന്നു വിവാഹ ചടങ്ങുകൾ. ഐവറി നിറത്തിലുള്ള സാരിയായിരുന്നു ദിയയുടെ ഔട്ട്ഫിറ്റ്. പിങ്ക് നിറത്തിലുള്ള ബോർഡറും സീക്വിൻ വർക്കുകളും ചെയ്ത സാരിയിൽ സുന്ദരിയായിരുന്നു ദിയ. ലൂസി ഹെയർ സ്റ്റൈലിനോടൊപ്പം തലയിൽ ദുപ്പട്ടയും ധരിച്ചു. ഐവറി നിറത്തിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു അശ്വിന്റെ ഔട്ട്ഫിറ്റ്. വിവാഹത്തിനെത്തിയ അതിഥികളെല്ലാം പിങ്ക് നിറത്തിലുള്ള ഔട്ട്ഫിറ്റുകളാണ് ധരിച്ചത്. ദിയയുടെ സഹോദരിമാരായ അഹാന സാരിയും ഇഷാനിയും ഹൻസികയും ധാവണിയും അണിഞ്ഞു. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങിയവർ വിവാഹത്തിനെത്തി. നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ വിവാഹം സന്തോഷത്തോടെ കഴിഞ്ഞു. അനാവശ്യ ധൂർത്തെല്ലാം ഒഴിവാക്കി ലളിതമായിട്ടാണ് വിവാഹം നടത്തിയത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അനുഗ്രഹത്തിൽ സന്തോഷത്തോടെ എല്ലാം ശുഭകരമായി അവസാനിച്ചു. വിവാഹശേഷം അശ്വിനും ദിയയും ഇങ്ങനെയാണ് പ്രതികരിച്ചത്. റിസപ്ഷനെ കുറിച്ച് ചോദിച്ചപ്പോൾ വിവാഹത്തോടെ ആഘോഷങ്ങൾ അവസാനിച്ചു എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. സാധാരണയായി എല്ലാവർക്കും വേണ്ടി ഗ്രാൻഡ് റിസപ്ഷൻ ഒരുക്കാറുണ്ട്. എന്നാൽ ദിയ അശ്വിൻ വിവാഹത്തിന് അത്തരം ആഡംബരങ്ങൾ ഇല്ല. വിവാഹത്തിന്റെ 90% ചിലവും വഹിച്ചത് ദിയ തന്നെയാണ്. മാത്രമല്ല, വിവാഹവുമായി ബന്ധപ്പെട്ട് എല്ലാ വിശേഷങ്ങളും താരം തന്നെ പ്രേക്ഷകരോട് അറിയിക്കുമെന്നായിരുന്നു പറഞ്ഞത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.